Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡിലെ ശൗചാലയം അടച്ചു. നഗരസഭയ്ക്കെതിരെ പ്രതിഷേധവുമായി യു ഡി എഫ്. നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷന് മുന്നിലാണ് യു ഡി എഫ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. കെ പി സി സി അംഗവും നഗരസഭാ കൌൺസിലറുമായ വി എ കരീം ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർ നഗരസഭ ചീഞ്ഞു നാറിക്കൊണ്ടാണ് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എവിടെ ചെന്നാലും സർവത്ര ആക്ഷേപങ്ങളും പരാതികളുമാണ് കേൾക്കാൻ വേണ്ടി കഴിയുന്നത്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഒരു മുനിസിപ്പൽ ഭരണമാണ് ഇവിടെ നിലനിൽക്കുന്നത്. തങ്ങൾക്ക് എന്ത് കിട്ടും എന്ന് ആലോചിച്ചുകൊണ്ട് ലാഭേച്ഛയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു മുനിസിപ്പാലിറ്റി സാധാരണ ജനങ്ങളെ അവഗണിച്ചുകൊണ്ടാണ് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആയിരക്കണക്കിന് യാത്രക്കാർ ആശ്രയിക്കുന്ന നഗരസഭാ ബസ് സ്റ്റാൻഡിലെ ശൗചാലയം തകരാറിലായിട്ട് ഒന്ന് നന്നാക്കി തുറന്നുകൊടുക്കാൻ കഴിയാത്തവരാണ് നഗരസഭ ഭരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. നൂറുകണക്കിന് യാത്രക്കാർ ഓരോ ദിവസവും വന്നു പോകുന്ന ഈ ബസ് സ്റ്റാൻഡിൽ സ്ത്രീകളും കുട്ടികളും വിദ്യാർത്ഥികളും ഇതിൽ പ്രായമുള്ളവരും ബസ് ഓട്ടോ തൊഴിലാളികളും ആശ്രയിച്ചിരുന്ന ശൗചാലയമാണ് ദിവസങ്ങളായി പൂട്ടിയിട്ടിരിക്കുന്നത്. ഒരു ഉത്തരവാദിത്വവുമില്ലാത്ത കെടുകാര്യസ്ഥതയുടെ പര്യായമായി നിലമ്പൂർ നഗരസഭ അധികാരികൾ മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. മുനിസിപ്പൽ ചെയർമാൻ നാണിക്കുട്ടി കൂമഞ്ചേരി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭയിലെ കോൺഗ്രസ് കൌൺസിലർമാർ, Municipal Congress Committee President Advocate Sherry George ഉൾപ്പെടെയുള്ള നേതാക്കളും പങ്കെടുത്തു. News bureau, Nilambur.
Malabar Gold and Diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.